നമസ്കാരം. പാതിവില തട്ടിപ്പിൽ മാത്യു കുഴൽനാടൻ എംഎൽഎ പണം വാങ്ങിയെന്ന റിപ്പോർട്ടർ ചാനലിന്റെ വാർത്ത തള്ളി പ്രതി അനന്തുകൃഷ്ണൻ. മാത്യു കുഴൽനാടൻ എംഎൽഎ ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ലെന്ന് അനന്തുകൃഷ്ണൻ പറഞ്ഞു. ഇന്ന് കോടതിയിൽ ഹാജരാകാനെത്തിയപ്പോഴായിരുന്നു അനന്തുവിന്റെ പ്രതികരണം. അനന്തുകൃഷ്ണൻ ഇതുവരെ തന്റെ പേര് പരാമർശിച്ചിട്ടില്ലെന്നും പ്രഥമ ദൃഷ്ട്യാ സാഹചര്യ തെളിവുകളെങ്കിലും ഉണ്ടെന്ന് തെളിയിച്ചാൽ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്നുമായിരുന്നു മാത്യു കുഴൽനാടന്റെ വെല്ലുവിളി. 7 ലക്ഷം രൂപ പോയിട്ട് 7 രൂപ പോലും വാങ്ങിയിട്ടില്ലെന്നും മാത്യു കുഴൽനാടൻ വ്യക്തമാക്കിയിരുന്നു. ഏത് മന്ത്രിമാരും എംഎൽഎയുമാണ് പരിപാടിയിൽ പങ്കെടുക്കാതിരുന്നത്. അവർ വിളിച്ച 2 പരിപാടിയിൽ പോയില്ല, മൂന്നാമത്തെ പരിപാടിയിൽ വൈകിയാണ് എത്തിയതെന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞു. കുഴൽനാടനെ കൂടാതെ UDF MP Dean Kuriakose, Francis George MP എന്നിവർക്കെതിരെയും പ്രതി സമാനമായ രീതിയിൽ ആരോപണം ഉയർത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് ഫണ്ടിനായി 45 ലക്ഷം രൂപ വാങ്ങിയ ഡീൻ കുര്യാക്കോസ് 15 ലക്ഷം രൂപ മാത്രമേ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് നൽകിയുള്ളൂ എന്നായിരുന്നു പ്രതിയുടെ മൊഴി എന്ന രീതിയിലായിരുന്നു റിപ്പോർട്ടർ ചാനലിൽ വാർത്ത വന്നത്. അനന്തുകൃഷ്ണനിൽ നിന്ന് ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ലെന്നും തനിക്കെതിരായ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും പിന്നാലെ മാത്യു കുഴൽനാടൻ തുറന്നടിച്ചു. റിപ്പോർട്ടർ ചാനലിനെതിരെയും മാത്യു കുഴൽനാടൻ രംഗത്ത് വന്നു. അനന്തുകൃഷ്ണനിൽ നിന്ന് പണം വാങ്ങിയെന്ന് തെളിയിക്കാൻ റിപ്പോർട്ടർ ചാനലിനെ വെല്ലുവിളിക്കുകയാണെന്നും ഒരൊറ്റ പൈസ പോലും വാങ്ങിയിട്ടില്ലെന്നും മാത്യു കുഴൽനാടൻ എംഎൽഎ പറഞ്ഞു. ഞാൻ 7 ലക്ഷം രൂപ വാങ്ങിച്ചെന്ന് തെളിയിക്കേണ്ട. സാധാരണക്കാരന് സാമാന്യ ജനത്തിന് പ്രഥമ ദൃഷ്ട്യാ സംശയം തോന്നുന്ന സാഹചര്യങ്ങളെങ്കിലും ഉണ്ടെന്ന് തെളിയിച്ചാൽ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഞങ്ങളുടെ റിപ്പോർട്ടർ ആ മൊഴി കണ്ടുവെന്നാണ് ചാനൽ പറയുന്നത്. എന്താണ് നിങ്ങളുടെ വിശ്വാസ്യതയെന്നും കുഴൽനാടൻ ചോദിച്ചു. അനന്തുകൃഷ്ണനിൽ നിന്ന് ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥനുമായി സംസാരിച്ചു. ഈ സമയം വരെ തന്റെ പേര് മൊഴിയിലില്ലെന്നാണ് പോലീസ് പറഞ്ഞത്. ഒരടിസ്ഥാനവും ഇല്ലാതെയാണ് തനിക്കെതിരെയുള്ള വാർത്തയെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. കൈരളി പോലും നൽകാത്ത വാർത്തയാണ് റിപ്പോർട്ടർ നൽകുന്നതെന്നും മാത്യു കുഴൽനാടൻ കുറ്റപ്പെടുത്തുകയും ചെയ്തു. റിപ്പോർട്ടർ ചാനൽ തനിക്കെതിരെ തെറ്റായ വാർത്ത നൽകിയെന്നാണ് മാത്യു കുഴൽനാടന്റെ ആരോപണം. 7 ലക്ഷം രൂപ മാത്യു കുഴൽനാടന് നൽകിയെന്ന് അനന്തുകൃഷ്ണൻ മൊഴി നൽകിയെന്ന റിപ്പോർട്ടർ ചാനലിലെ പരാമർശത്തിലായിരുന്നു മാത്യു കുഴൽനാടൻ തുറന്നടിച്ചത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രതി തന്നെ എംഎൽഎക്ക് പണം കൈമാറിയിട്ടില്ല എന്ന് വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുന്നത്. കൈരളി TV നിങ്ങളെക്കാൾ ഭേദമാണെന്നും അവർ അവരുടെ നയം വിട്ട് പെരുമാറില്ലെന്നും നിങ്ങൾക്ക് വിശ്വാസ്യത നഷ്ടമായെന്നും മാത്യു കുഴൽനാടൻ റിപ്പോർട്ടറിനോടായി പറഞ്ഞിരുന്നു. രാജാവിനേക്കാൾ വലിയ രാജഭക്തി നിങ്ങൾ കാണിക്കുമ്പോൾ കാര്യങ്ങളുടെ പോക്ക് എങ്ങോട്ടാണെന്ന് മനസ്സിലാകും. സ്ഥാപിത രാഷ്ട്രീയം വെച്ചാണ് റിപ്പോർട്ടർ ചാനൽ ഇടപെടുന്നത്. തനിക്കെതിരെ അനന്തുകൃഷ്ണൻ മൊഴി നൽകിയിട്ടില്ലെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ സ്ഥിരീകരിച്ചിട്ടുള്ളതാണ്. പൊതുപ്രവർത്തനത്തിന്റെ സുതാര്യതയും വിശ്വാസ്യതയും തകർക്കാൻ എന്തധികാരമാണ് റിപ്പോർട്ടർ ചാനലിനുള്ളതെന്നും മാത്യു കുഴൽനാടൻ ചോദിച്ചു. മാധ്യമപ്രവർത്തകന്റെ മേലങ്കി അണിഞ്ഞല്ല രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടത്. തെളിവിന്റെ ഒരംശമെങ്കിലും പുറത്തുവിടാൻ റിപ്പോർട്ടർ ചാനലിനെ താൻ വെല്ലുവിളിക്കുകയാണ്. റിപ്പോർട്ടർ ചാനൽ പണം വാങ്ങിയാണ് വാർത്തകൾ ചെയ്യുന്നതെന്ന് സംശയിക്കുന്നുവെന്നും അവർ നടത്തുന്നത് രാഷ്ട്രീയ പ്രവർത്തനമാണെന്നും മാത്യു കുഴൽനാടൻ ആരോപിച്ചിരുന്നു. പാതിവില തട്ടിപ്പിന്റെ കാര്യങ്ങൾ പരിശോധിച്ചാൽ എങ്ങോട്ടാണ് ആരോപണം പോകുന്നതെന്ന് വ്യക്തമാണെന്നും അങ്ങനെയിരിക്കെ തന്നെ ഇതിലേക്ക് വലിച്ചിഴക്കാൻ ശ്രമിക്കുകയാണെന്നും കുഴൽനാടൻ ആരോപിക്കുകയും ചെയ്തിരുന്നു. കേസിൽ രാഷ്ട്രീയ നേതാക്കൾക്ക് പണം നൽകിയെന്ന് പോലീസ് കസ്റ്റഡിയിലുള്ള പ്രതി അനന്തുകൃഷ്ണൻ മൊഴി നൽകിയിരുന്നു. എറണാകുളം ജില്ലയിലെ ഒരു MLA 7 ലക്ഷം രൂപ, ഇടുക്കി MP Dean കുര്യാക്കോസിന് 45 ലക്ഷം രൂപ, CPM Idukki ജില്ലാ സെക്രട്ടറി CV വർഗീസിന് 25 ലക്ഷം രൂപ, കോട്ടയം MP Francis ജോർജിന് 10 ലക്ഷം രൂപ എന്നിങ്ങനെ കൈമാറിയെന്നായിരുന്നു അനന്തുകൃഷ്ണൻ പോലീസിന് മൊഴി നൽകിയെന്ന് റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ട വാർത്ത. മൂവാറ്റുപുഴയിലെ യുവ കോൺഗ്രസ് നേതാവിന് 5 ലക്ഷം രൂപ കൈവായ്പയായി നൽകിയെന്നും മൊഴിയുണ്ട്. ഇന്നലെ നടന്ന തെളിവെടുപ്പിന് ശേഷമായിരുന്നു അനന്തുകൃഷ്ണൻ പോലീസിന് നിർണായക മൊഴി നൽകിയതെന്നും റിപ്പോർട്ടർ ചാനൽ വിശദമാക്കിയിരുന്നു.